പടച്ചറബ്ബേ, ഒരു പാവപ്പെട്ട കൊച്ചുകുഞ്ഞിന് രോഗമാവുകയാണ്. വീടിന്റെ അകത്തട്ടിൽ ഉമ്മ കരയുകയാണ്. ആകപ്പാടെ പടച്ചറബ് കൊടുത്തത് ഒരേ ഒരു പൊന്നുമോളാണ്. 17 കൊല്ലത്തിന് ശേഷമാണ്, 17 കൊല്ലത്തിന് ശേഷമാണ്. അവിടെ ആ കുട്ടിക്ക് രോഗം വരുമ്പോൾ അരികത്ത് പോയിരുന്നിട്ട് ചൊല്ലിയ ദിക്റേതെന്നറിയുമോ? യാ ഷാഫി യാ അല്ലാഹ്, യാ ഷാഫി യാ അല്ലാഹ് എന്നുള്ള പരിശുദ്ധമായ ദിക്ർ അവിടുന്ന് ചൊല്ലിയിട്ട് ഓതുകയാണ്. അല്ലാഹുവേ, അവിടുന്ന് രോഗത്തിന്റെ പടച്ച തമ്പുരാന് ശമനം കൊടുക്കുമ്പോൾ, വേദന അല്ലാഹു മാറ്റിക്കൊടുക്കുമ്പോൾ, ദുഃഖം അല്ലാഹു മാറ്റിക്കൊടുക്കുമ്പോൾ, സങ്കടം അല്ലാഹു മാറ്റിക്കൊടുക്കുമ്പോൾ, എന്റെ പെങ്ങളെ, എന്റെ ചെറുപ്പക്കാരാ, നമ്മളെ കൊണ്ട് കഴിയൂലേ ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങളുടെ പൊന്നുമക്കൾക്കൊന്ന് വെള്ളം കൊടുക്കുമോ? നിങ്ങളുടെ ഭാര്യക്കൊന്ന് കൊടുക്കുമോ? നിങ്ങളുടെ ഭർത്താവിന് കൊടുക്കുമോ? നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുമോ? അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹുവേ, ഏത് മരുന്ന് കഴിച്ചാലും ആ മരുന്നിനെ പടച്ച തമ്പുരാൻ ശിഫാ കൊടുക്കുമെന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെന്തിനാ നഷ്ടപ്പെടുത്തുന്നത്? നമ്മളെന്തിനാണ് കളയുന്നത്? നമ്മളെന്തിനാണ് വേണ്ടാന്ന് വെക്കുന്നത്? അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് നമ്മൾ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ അൽഹംദുലില്ലാ, അള്ളാഹു നിങ്ങളുടെ മക്കളെ മാത്രമല്ല, നിങ്ങളിൽ ആരൊക്കെയാണ് രോഗത്തിന്റെ അഡിക്റ്റുകളായിട്ട് കിടന്നു പോകുന്നത്, അവരുടെയൊക്കെ രോഗങ്ങൾക്ക് അള്ളാഹു ശമനം തരുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ? യാ ഷാഫി യാ അല്ലാഹ്. നമ്മളെ കൊണ്ട് കഴിയും. നമ്മളും വേണമെന്ന് പറഞ്ഞ് നല്ല മനസ്സോടുകൂടി നമ്മൾ മുന്നോട്ട് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മാറ്റമുണ്ടാകും. നമ്മുടെ എല്ലാ പ്രയാസവും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. എല്ലാ ദുഃഖവും അല്ലാഹു തആല മാറ്റിത്തരും. എല്ലാ വേദനകളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. അതിനുവേണ്ടി ഒരു പരിശ്രമത്തിന്റെ വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അതൊന്നും വലിയൊരു കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് പോകുമ്പോഴാണ് നമ്മളൊക്കെ പരാജയപ്പെട്ടുകൊണ്ട് കടന്നു പോകുന്നത്. അതുകൊണ്ട് അല്ലാഹു നമ്മളെ രക്ഷിക്കട്ടെ. ബഹുമാനപ്പെട്ട മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ മുമ്പിൽ ആ പരാതി ബോധിപ്പിച്ചുകൊണ്ടൊരു പെണ്ണ് കടന്നു വന്നു. പെങ്ങളെ, എന്താണ് ആ പരാതി എന്നറിയുമോ? വല്ലാത്ത സങ്കടമാണ്, വല്ലാത്ത ദുഃഖമാണ്, വല്ലാത്ത പ്രയാസമാണ്.
വേദന സഹിക്കുന്നില്ല, സങ്കടം സഹിക്കുന്നില്ല, വിഷമം സഹിക്കുന്നില്ല. അതിനെന്ത് വേണമെന്ന് പഠിപ്പിക്കുമോ, എന്ത് വേണമെന്ന് പറയുമോ എന്ന് പറഞ്ഞുകൊണ്ട് ആവലാതി ബോധിപ്പിച്ചുകൊണ്ട് കടന്നു വരുന്ന സമയമുണ്ടല്ലോ. അവിടുന്ന് പറഞ്ഞു കൊടുത്ത വാക്കേതെന്നറിയുമോ? രണ്ടു ദിക്റാണ്. ഒന്നാമത്തെ സലാം ഖൗലം മിർ റബ്ബിർ റഹീം. രണ്ടാമത്തെ ദിക്ർ ഏതെന്നറിയുമോ? രണ്ടാമത്തെ ദിക്ർ യാ ഷാഫി യാ അല്ലാഹ്. രണ്ടാമത്തെ ദിക്ർ അതാണ്, യാ ഷാഫി യാ അല്ലാഹ്. നിറഞ്ഞ മനസ്സോടുകൂടി അവരത് ചൊല്ലിയപ്പോൾ അവരുടെ സങ്കടങ്ങളും അവരുടെ ദുഃഖങ്ങളും അവരുടെ വേദനകളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുത്തു. ഇന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഉമ്മമാരോട് ചോദിക്കാൻ, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് ചോദിക്കാൻ, നിങ്ങളിൽ ആർക്കും ഒരു വേദന ഇല്ലെന്ന് പറയാൻ പറ്റുമോ? രാത്രി കിടന്നുറങ്ങുന്ന ടൈമില് എത്ര ഗുളിക കഴിച്ചിട്ടാ കിടക്കുക? എത്ര ഗുളിക നമ്മൾ കഴിക്കുന്നുണ്ട്? എത്ര എത്ര മരുന്നുകൾ, എത്ര പീയൂഷങ്ങൾ, എത്ര ഔഷധങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ട്. എന്തേ നമ്മുടെ ആ ഔഷധങ്ങൾ കഴിച്ചിട്ട് പോലും എന്തേ നമുക്കൊരു മാറ്റമില്ലാത്തത്? ഷുഗറും പ്രഷറും കൂടിയവരുടെ അസുഖം എന്തേ കുറയാത്തത്? ഭൗതികമായ ചികിത്സ അത് വേണ്ടാന്ന് പറയുന്നില്ല, അത് വേണം. അതിനോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ നാമമാകുന്ന ഈ ദിക്ർ അതൊരു മരുന്നാണ്, ആത്മീയമായിട്ടുള്ള മരുന്നാണ്. ആ മരുന്ന് നമ്മൾ ഗുളിക കഴിച്ചോ, മരുന്ന് കഴിച്ചെല്ലാം ചെയ്തോ, എന്നാൽ ഈ ഒരു ആത്മീയമായ മരുന്ന് കൂടെ നമ്മൾ കഴിച്ചുകൊണ്ട് കടന്നു വന്നാൽ നമ്മൾ വിജയിക്കും, ഉറപ്പാണ്, ഉറപ്പാണ്. അതല്ലേ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഓർമ്മ ശരിയാണെങ്കിൽ ഈസാ നബിയാണ്. നമ്മുടെ വിചാരം എന്താ? നമ്മൾ എന്ത് മരുന്ന് കഴിച്ചാലും നമ്മുടെ രോഗം അള്ളാഹു ശിഫയാക്കുന്നാണ്. ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ അസുഖം മാറുമെന്നാണ്. അത് നമ്മുടെ ഒരു വിശ്വാസം. ഈ ഗുളികയെല്ലാം കഴിച്ച് നമ്മുടെ രോഗം മാറുമോ? രോഗം മാറും. ചില ആളുകൾ ചിന്തിക്കും, ഈ ഗുളികയാണ് എന്റെ രോഗം മാറ്റിയത്, ഈ മരുന്നാണ് എന്റെ രോഗം മാറ്റിയത്, ഈ ഗുളികയും ഈ മരുന്നുമാണ് എന്റെ രോഗം മാറ്റിയത് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരും. ആ ഡോക്ടറിന്റെ അടുത്ത് പോയാലേ എന്റെ രോഗം മാറൂ. അത് നമ്മുടെ ഒരു വിശ്വാസം. എന്നാൽ അവിടെ അള്ളാഹുവേ, എത്ര വലിയ മരുന്ന് കഴിച്ചാലും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ വേണ്ടുന്നത് എന്റെ രോഗത്തിന് ശമനം തന്നത് ആരെന്നറിയുമോ? എന്നെ പടച്ചു പരിപാലിക്കുന്ന ജഗന്നിയന്താവായ അള്ളാഹുവാണ്.
എത്ര മരുന്ന് കഴിക്കുമ്പോഴും ഏത് വലിയ ഗുളിക കഴിക്കുമ്പോഴും നമ്മൾ അവിടെ നിന്ന് മനസ്സുകൊണ്ട് കരുതണം, എന്റെ ഈ രോഗത്തിനെ മാറ്റിയത് എന്റെ റബ്ബാണ്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അള്ളാഹു നിങ്ങളുടെ രോഗത്തിന്റെ ശമനം തരുന്നത്. അല്ലാതെ ഇന്ന ഡോക്ടറാണ് മാറ്റി അങ്ങനെ പറയരുത്. എന്റെ രോഗത്തെ എന്റെ പടച്ച തമ്പുരാന് മാറ്റിത്തന്നല്ലോ. ഈ ഒരു ചിന്ത നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തട്ടിലുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അള്ളാഹു ഏത് രോഗമാണോ ആ രോഗത്തിന് അള്ളാഹു ശമനം തരുന്നതാണ്. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് വയറുവേദന കൊണ്ട് പിളയുകയാണ്. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് വയറുവേദനിക്കുകയാണ്, വേദന കൊണ്ട് പിളയുകയാണ്. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ നിന്ന് അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവേ, വയറുവേദനിക്കുന്നു റബ്ബേ, എന്തെങ്കിലും ഒന്ന് പഠിപ്പിക്കുമോ റബ്ബേ? അള്ളാഹു പറഞ്ഞു, ഈസാ നബിയേ, ഇന്നതുപോലെ ഇന്ന മരുഭൂമിയിൽ നല്ല പച്ച ഇലയുണ്ട് നബിയേ, ആ ഇലയങ്ങ് പറിച്ചിട്ട് കഴിച്ചാൽ നിങ്ങളുടെ രോഗത്തെ അള്ളാഹു മാറ്റുമല്ലോ, നിങ്ങളുടെ രോഗം മാറ്റുമല്ലോ. ഉടൻ തന്നെ കടന്നുപോയി മരുഭൂമിയിലേക്കൊന്ന് കടന്നു പോവുകയാണ്. അവിടെ ചെന്നുകൊണ്ട് പച്ചില പറിച്ചങ്ങ് കഴിക്കുകയാണ്. അള്ളാഹുവേ, പടച്ച തമ്പുരാന് രോഗത്തിന് ശമനം കൊടുക്കുകയാ. ഇനിയാണ് നമ്മുടെ വിഷയം, ഇനിയാണ് മർമ്മപ്രധാനമായിട്ടുള്ള വിഷയം. അവിടെ ഇതുപോലെ പിന്നെയും ഈസാ നബിക്ക് രോഗം വന്നു, വയറുവേദന കൊണ്ട് പിടയുകയാണ്. അള്ളാഹുവിനോട് പറഞ്ഞിട്ടില്ല. ഈസാ നബി ഓടി. എവിടെന്നാണോ, ഏത് മരുഭൂമിയിൽ നിന്നാണോ അവിടെ അന്ന് പച്ചില പറിച്ചിട്ട് കഴിച്ചത്, ആ മരുഭൂമിയിലേക്ക് തന്നെ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഓടുകയാണ്. അവിടെ ചെന്നിട്ട് ആ ഇലയങ്ങ് പറിച്ച് കഴിക്കുകയാണ്. അല്ലാ അല്ലാ, പഴയതിനേക്കാൾ ഈസാ നബിയുടെ വേദനയങ്ങ് കൂടുകയാണ്. ആദ്യം അല്ല പറഞ്ഞു, ആ ഇല പറിച്ച് കഴിക്ക്, നിന്റെ രോഗം മാറും. അത് ഈസാ നബി കേട്ടു, രോഗം മാറി. രണ്ടാമത് രോഗം വന്നപ്പോ അള്ളാനോട് പറഞ്ഞില്ല, നേരെ ഓടി ആ മരുഭൂമിയിൽ പോയി അതേ ഇല പറിച്ചു, അവിടെ നിന്ന് കഴിച്ചു. അതേ രോഗം മൂർച്ഛിച്ചു, രോഗം കൂടി. അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തി, അള്ളാഹുവേ സഹിക്കുന്നില്ല അല്ലാ, വേദന കൊണ്ട് പിടയുകയാണ്, എന്ത് പറ്റി റബ്ബേ? അന്നവിടെ ഇന്ന മരുന്ന് കഴിക്കാൻ പറഞ്ഞപ്പോഴാ മരുന്ന് കഴിച്ചു, എന്റെ രോഗത്തിന് ശമനം തന്നതാണ്, ഇന്നെന്ത് പറ്റി അല്ലാ? അല്ല പറഞ്ഞു, നബിയെ, അന്ന് ഞാൻ പറഞ്ഞപ്പോ നിങ്ങളത് ചെയ്തു, ഇന്നങ്ങനല്ല, നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ആ ഇല നിങ്ങളുടെ രോഗം മാറ്റുമെന്നുള്ള ചിന്തയില്, ആ ഇല നിങ്ങളുടെ സങ്കടം മാറ്റുമെന്നുള്ളതിൽ നിങ്ങൾ കടന്നു പോയതാണ്. അതുകൊണ്ടാണ് നബിയേ, നിങ്ങളുടെ രോഗത്തെ നിങ്ങളുടെ രോഗം മാറാത്തത്. എന്റെ പ്രിയമുള്ളവരെ, നമ്മളും അങ്ങനാ വേണ്ടുന്നത്. ഒരു ഗുളിക കഴിക്കുമ്പോൾ, ഒരു മരുന്ന് കഴിക്കുമ്പോൾ, മക്കളെ ഡോക്ടറിന്റെ അടുക്കൽ കൊണ്ടുപോകുമ്പോൾ, 2 വയസ്സും 3 വയസ്സും 4 വയസ്സുമുള്ള മക്കൾക്ക് സർജറി വേണമെന്ന് പറയുമ്പോൾ നമ്മൾ ഏൽപ്പിക്കേണ്ടുന്നത് ആരെന്നറിയുമോ? അള്ളാഹുവിനെയാണ്. ദാറുസ്സലാമിലുള്ള എത്രയോ പ്രിയപ്പെട്ടവര് കൊച്ചുമക്കളുടെ പേര് പറഞ്ഞ് 2 വയസ്സുള്ള മകൾക്കാണോ മകനിക്കാണോ ഹാർട്ടിന് ഹോളുണ്ടെന്ന് പറഞ്ഞു. ഈ മജ്ലിസിലേക്ക് ഏൽപ്പിച്ച് എന്തിനെന്നറിയുമോ? അള്ളാഹുവിനോട് പറയാനാണ്. അള്ള വിചാരിച്ചാൽ അത് മാറ്റിക്കൊടുക്കുമല്ലോ. പടച്ചവനെ, ഇൽമ പറഞ്ഞ സദസ്സാണ്, മജ്ലിസാണ്. യാ അല്ലാ, ആ പൊന്നുമോന്റെ രോഗത്തിന് നീ ശമനം കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മരുന്ന് കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ, കഴിക്കാ ഒരുങ്ങുമ്പോൾ, ഡോക്ടറുടെ അടുക്കൽ കടന്നു പോകുമ്പോൾ മനസ്സുകൊണ്ട് നമ്മൾ പറയണമല്ലാ, എന്റെ രോഗത്തെ മാറ്റിയതാരെന്നറിയുമോ? എന്റെ സങ്കടത്തെ മാറ്റിയതാരെന്നറിയുമോ? ലില്ലാ, അള്ളാഹുവാണ്. എന്റെ രോഗം മാറ്റിയത് എന്റെ തമ്പുരാനാണ്. എന്റെ വിഷമം മാറ്റിയത് എന്റെ റബ്ബാണ്. എന്റെ ദുഃഖം മാറ്റിയത് എന്റെ പടച്ചവനാണ് എന്നുള്ള ഈ ഒരു ചിന്ത നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ പെങ്ങളെ, എന്റെ സഹോദരങ്ങളെ, നമ്മൾ വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. ഇല്ലേ? ബദറില് അല്ലേ? ബദറില് നബിതങ്ങൾ പോയിട്ട് നബിതങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, എന്ത്? എന്റെ കൂടെ നല്ല ബലമുള്ളവരുണ്ട്, ഉമറുണ്ട്, അലിയുണ്ട്, അവർ യുദ്ധം ചെയ്ത് വിജയിപ്പിച്ചോളും എന്ന് നബിതങ്ങൾക്ക് പറയാം, അല്ലേ? ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം വളൽ കൊടി മോടെണ്ണം കേട്ടിടയതിലുണ്ടേ അബിയൽ വർണ്ണമതാം പിൻരണ്ടും അസുവതുമാമേ. ബദറിലേക്ക് പോയപ്പോഴും പരിശുദ്ധമായ ബദറിന്റെ രണാങ്കണത്തിലേക്കൊന്ന് കടന്നു പോയപ്പോഴും നബിതങ്ങൾ സുജൂദിൽ വീണ് പൊട്ടിക്കരഞ്ഞ അള്ളാഹുവിനോട്, പടച്ചോനെ, ഞങ്ങൾ സാധുക്കളാൻ, ഞങ്ങൾ പാപികളാൻ, യാ അല്ലാഹ്, യാ റബ്ബ്, പടച്ചോനെ നീ ഞങ്ങളെ വിജയിപ്പിക്കണേ എന്നാണ്. നബിതങ്ങൾക്ക് വേണമെങ്കിൽ പറയാം ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ വിജയിപ്പിക്കുമെന്ന്. അങ്ങനല്ല, നമ്മളെല്ലാം ദുനിയാവിന്റെ പുറത്ത് ഏതൊരു മനുഷ്യൻ അള്ളാഹുവിനെ തവക്കുലാക്കി എന്ത് ചെയ്യുന്നു, അവൻ വിജയിച്ചു. ആരെന്ത് പറഞ്ഞാലും, ആരെന്ത് ചീത്ത വിളിച്ചാലും, ആരെന്ത് കുറ്റപ്പെടുത്തിയാലും, ആരെന്ത് കളിയാക്കിയാലും നിങ്ങൾ അള്ളാഹുവിനെ തവക്കുലാക്ക്. നിങ്ങൾ ആരെയും പേടിക്കണ്ട. ദുനിയാവിൽ ഒരു മഖ്ലൂക്കിനെയും പേടിക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ അതിനുള്ള ധൈര്യം നിങ്ങൾ സംഭരിച്ചെടുക്കണം. അപ്പോഴാ നമ്മൾ വിജയിക്കുന്നത്. ഇന്ന് ഇൻഷാ അല്ലാഹ് അതുകൊണ്ട് എല്ലാം റബ്ബിലേക്ക് ഏൽപ്പിക്കണം. പടച്ചവനെ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ, എല്ലാവരുടെ മനസ്സിന്റെ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റബ്ബേ. ബിഹഖിൻ നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും കുറച്ച് ദിക്റിന്റെ കൂടെ ചെല്ലുക. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. എല്ലാവരും ചൊല്ല് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ദിക്ർ ആരാണോ ചൊല്ലുന്നത്, ഓരോരുത്തരുടെ ജീവിതത്തിലും ഒരുപാട് പ്രയാസങ്ങളുണ്ട് റബ്ബേ, ഒരുപാട് സങ്കടങ്ങളുണ്ട് റബ്ബേ, ഒരുപാട് കഷ്ടതകളും കഷ്ടപ്പാടുകളുമെല്ലാം ഉണ്ട് പടച്ചോനെ. രാജസയ്യിദാവായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, കരുണക്കടലേ, കാരുണ്യവാനേ, ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് നിന്റെ രക്ഷയുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ റബ്ബേ. അതുകൊണ്ട് ഞങ്ങൾ ഈ ദിക്ർ ചൊല്ലുകയാണ്. ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ. വീടില്ലാത്തവരുണ്ട് റബ്ബേ, വീട് കൊടുക്കണം പടച്ചവനെ. മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, മക്കളെ കൊടുക്കണം പടച്ചവനെ. അള്ളാഹുവേ, കടങ്ങളുള്ളവരുണ്ട് റബ്ബേ, കടങ്ങളെ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, റാഹിമായ അല്ലാ, റാസിക്കായ അല്ലാ, ഒരിക്കലും ഞങ്ങളെ നീ വഴികേടിലാക്കല്ല അല്ലാ. മരിക്കുന്നത് വരെ ഒരു മഖ്ലൂക്കിന്റെ മുമ്പിൽ പോയി കൈനീട്ടി യാചിക്കുന്നൊരവസ്ഥയും ഞങ്ങൾക്ക് വെക്കല്ലേ അല്ലാ. എല്ലാവരും ചൊല്ല്. എന്ത് പ്രയാസം മുമ്പിലുണ്ടോ അതെല്ലാം മനസ്സിൽ വെച്ച് ചൊല്ലിക്കോ. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, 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 സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ചൊല്ലു സഹോദരങ്ങളെ, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം.
സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഇനി ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞു ചൊല്ലുമോ? നമ്മളൊക്കെ ഒരുപാട് തെറ്റു ചെയ്തവരാണ്, ഒരുപാട് കുറ്റം ചെയ്തവരാണ്. അള്ളാഹു നമ്മൾ നിറഞ്ഞ മനസ്സോടെ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ അള്ളാഹു നമ്മളെ തട്ടിക്കളയൂല, അള്ളാഹു നമ്മളെ സങ്കടത്തിലാക്കൂല, അള്ളാഹു നമ്മളെ ദുഃഖത്തിലാഴ്ത്തൂല. അതുകൊണ്ട് ചൊല്ലുമോ? അതുകൊണ്ട് ചൊല്ലുമോ നല്ല നീയത്തോടെ? യാ ഗഫൂറു യാ അല്ലാഹ്, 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 യാ ഗഫൂറു യാ അല്ലാഹ്. അല്ലാഹുവേ, നമ്മുടെ പാപങ്ങൾ മുഴുവനും നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. പടച്ചോനെ, നമ്മളെപ്പോഴാണ് മരിക്കുന്ന എന്നറിയില്ല, ഏത് സമയത്താണ് പിരിയുന്ന എന്നറിയില്ല. അല്ലാഹുവേ, എപ്പ പിരിഞ്ഞാലും ഏത് സമയത്ത് പിരിഞ്ഞാലും പാപങ്ങളില്ലാത്ത കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ഗർഭാശയത്തിന്റെ അകത്തട്ടിൽ നിന്ന് കടന്നു വന്ന കൊച്ചുമക്കളെ പോലെ ഞങ്ങളെ നീ മടക്കണേ അല്ലാ. പാപികളാക്കി ഞങ്ങളെ മടക്കല്ലേ അല്ലാ. ഞങ്ങൾ നീ ചൊല്ലിയിട്ടുള്ള യാ ഗഫൂർ എന്നുള്ള പരിശുദ്ധമായ ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് അല്ലാ അല്ലാ, ഞങ്ങൾ നാളെ ഞങ്ങളുടെ മരണമാണെങ്കിൽ ഇത് ഇന്ന് ഞങ്ങൾ ഈ ചൊല്ലിയത് ഞങ്ങളുടെ തൗബയാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ തൗബയാക്കി, ഞങ്ങളുടെ തൗബയാക്കി തരണേ അല്ലാ. ഒരിക്കലും ഞങ്ങളെ ഒരു വേദനയിലോ ഒരു സങ്കടത്തിലോ പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സങ്കടത്തിലേക്ക് അകറ്റല്ലേ അല്ലാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിറഞ്ഞ മനസ്സോടെ നല്ല നീയത്തോടുകൂടി ചെല്ലാൻ പറ്റുമോ? എല്ലാവരും ഇന്ന് രോഗത്തിന്റെ അഡിക്റ്റുകളാണ്, രോഗം വന്ന് സങ്കടപ്പെടുന്നവരാണ്, വിഷമത്തിലാണ്. അതുകൊണ്ട് ചൊല്ലിക്കോ, യാ ഷാഫി യാ അല്ലാഹ്, യാ ഷാഫി യാ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനേ, ഇത് ചൊല്ലുന്നവരിൽ പലർക്കും പല രോഗങ്ങളുണ്ട്, പല സങ്കടങ്ങളുണ്ട്. ക്യാൻസർ ഉള്ളവരുണ്ട്, അറ്റാക്ക് ഉള്ളവരുണ്ട്, അപസ്മാരമുള്ളവരുണ്ട്. അല്ലാഹുവേ, അതുപോലെ പുറത്തു പോലും പറയാൻ കഴിയാത്ത പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. റാഹിമായ അല്ലാഹ്, റാസിഖായ അല്ലാഹ്, പടച്ചോനെ അല്ലാഹുവേ, ഈ ദിക്ർ ചൊല്ലുന്നതിനോടൊപ്പം ആര് എന്തെല്ലാം രോഗത്തിന്റെ പിടിയിൽപ്പെട്ട് സങ്കടപ്പെടുന്നോ റബ്ബേ, പടച്ചോനെ എല്ലാ പ്രയാസങ്ങളും മാറ്റണേ അല്ലാ. ചൊല്ല് യാ ഷാഫി യാ അല്ലാ. അല്ലാഹുവേ, തലവേദനിക്കുന്നവരുണ്ട്, ചെന്നിക്കുത്തിന്റെ അസുഖമുള്ളവരുണ്ട്, മകനിക്ക് മൂത്രത്തിൽ കല്ലാണെന്ന് പറഞ്ഞവരുണ്ട്, അങ്ങനെ പല പല വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നവരുണ്ട് റബ്ബേ. പടച്ചോനെ, എല്ലാവരുടെ രോഗവും നീ ദിക്റോടെ നീ മാറ്റണേ അല്ലാ. യാ ഷാഫി യാ അല്ലാ, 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 യാ ഷാഫി യാ അല്ലാ.
യാ ഷാഫി യാ അല്ലാഹ്. അല്ലാഹുവേ, ഇതാരൊക്കെയാണ് മനസ്സറിഞ്ഞുകൊണ്ട് ചൊല്ലിയത്? അവരെ നീ സ്വീകരിക്കണേ അല്ലാ, അവരെ കബൂലാക്കണേ അല്ലാ, അവരുടെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, നീ ഞങ്ങളാരെയും തട്ടല്ലേ അല്ലാ. പടച്ചോനെ, ഈ കൂട്ടത്തിലുള്ളവർ പലരും പല സങ്കടം പറഞ്ഞവരുണ്ട്, പല വിഷമങ്ങൾ പറഞ്ഞവരുണ്ട്, പല ദുഃഖങ്ങൾ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, പല ആവലാതികൾ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, ഒരാളെയും നീ സങ്കടത്തിലാക്കല്ല അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ കുടുംബത്തിനോടൊപ്പം കടന്നു വന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ. അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ എന്തെങ്കിലും അല്ലാഹുവേ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ സദയം മാപ്പാക്കണേ അല്ലാ. ഞങ്ങൾ ഇന്ന് മരിക്കുമെന്നറിയില്ല, നാളെ മരിക്കുമോ എന്നറിയില്ല, എപ്പോഴും മരിച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി വിട പറയാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, വിവാഹപ്രായമെത്തിയ മക്കളുള്ളവർക്ക് അനുയോജ്യരായ ഇണകളെ കണ്ടെത്താനുള്ള വഴി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, രോഗമായി കിടക്കുന്നവരുടെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ. ക്യാൻസർ കൊടുക്കല്ലേ അല്ലാ, അപസ്മാരം കൊടുക്കല്ലേ അല്ലാ, അറ്റാക്ക് വെക്കല്ലേ അല്ലാ, ബ്രെയിൻ ട്യൂമർ വെക്കല്ലേ അല്ലാ. മാരകമായ രോഗങ്ങൾ കൊടുത്തുകൊണ്ട് നീ പരീക്ഷിക്കല്ലേ അല്ലാ, നീ പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഒരു ദിവസം പോലും മുടങ്ങാതെ കാണുന്നവരുണ്ട്, ആമീൻ പറയുന്നവരുണ്ട്, കേൾക്കുന്നവരുണ്ട്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. അവരാ ഷെയർ ചെയ്യുന്നതിന് പകരം അവർക്ക് ദഅവത്തിന്റെ പ്രതിഫലം നൽകണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.